അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു ചരിത്രം പറയുന്നു. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ കാണാ, ലറബ റജുലും മിൻ അസ്ഹാബിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സഹാബത്തിൽപ്പെട്ട ഒരു സഹാബി ഖിബാഅഹു അലാ ഖബരിൻ, യാത്ര ചെയ്യുകയാണ് മരുഭൂമിയിലൂടെ. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അദ്ദേഹം വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് തമ്പ് കെട്ടി. ഇന്നത്തെ പോലെയല്ലല്ലോ അന്നത്തെ യാത്ര, മരുഭൂമിയിലൂടെയുള്ള ദുർഘടമായ യാത്ര. നമ്മളൊക്കെ ഇപ്പൊ 1-2 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ചെയ്യുകയാണെങ്കിൽ ഇടക്ക് ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുമല്ലോ, വിശ്രമിച്ചിട്ടല്ലേ പിന്നെ യാത്ര തുടരുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അറേബ്യയുടെ അവസ്ഥയിൽ മരുഭൂമിയില് ലോഡ്ജില്ല, വാടക കെട്ടിടല്ല, വീടില്ല. അപ്പൊ അവരെന്താ ചെയ്യാ? ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രക്കിടയിൽ വെള്ളം കിട്ടുന്ന മേഖല കണ്ടാൽ അവർ അവിടെ ഇറങ്ങിയിട്ട് തമ്പ് കെട്ടി അവിടെ അല്പം താമസിച്ചിട്ട് യാത്ര തുടരും. ഇതാണ് അവരെ പതിവ് രീതി. ഒരു സഹാബി യാത്ര ചെയ്യാണ് മരുഭൂമിയിലൂടെ. ഒരു സ്ഥലത്തെത്തിയപ്പോ അദ്ദേഹം അവിടെ ഇറങ്ങി തമ്പടിച്ചവിടെ കൂടുകയാണ്. ലറബ റജുലും മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബാഅഹു അലാ ഖബരിൻ. ഈ സ്വഹാബി തമ്പ് കെട്ടിയത് ഒരു ഖബറിന്റെ മുകളിലാണ്. വഹുവ ലാ യഹ്സിബു അന്നഹു ഖബർ, അതൊരു ഖബറാണെന്ന് ആ സ്വഹാബിക്കറിയാതെ അങ്ങനെ ചെയ്തു പോയി. അതൊരു ഖബറാണെന്ന് മനസ്സിലാകാതെ ആ സ്വഹാബി അങ്ങനെ ചെയ്തു. കാരണം ആ ഖബർ മുന്തരിസായി തേഞ്ഞു മാഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ മുകളിൽ മീസാൻ കല്ലുകളില്ല. ആ ഖബർ ഒരു ചാൺ പൊക്കണമെന്ന് പറഞ്ഞല്ലോ നേരത്തെ, ഒരു ചാൺ പൊങ്ങിക്കാണുന്നില്ല. ഒരു പക്ഷേ ആ ഖബർ ഈ ഉമ്മത്തിലെ മെമ്പറുടേത് പോലും ആകാൻ സാധ്യതയില്ലെന്ന് മുഹദ്ദിസുകൾ പറയുന്നു. കാരണം അക്കാലത്ത് മരിച്ചു മറവ് ചെയ്ത ആളുടെ ഖബറാണെങ്കിൽ അവിടെ അടയാളങ്ങളുണ്ടാകും. അടയാളങ്ങളൊന്നുമില്ലാത്ത തരത്തിലായതുകൊണ്ട് ആ സ്വഹാബി അറിയാതെ ആ ഖബറിന് മുകളിൽ തമ്പ് കെട്ടി. രാത്രി ഉറങ്ങിയപ്പോ ഫഇദൻ ഫീഹി ഇൻസാനുൻ യഖറഉ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഹത്താ ഖതമഹാ. ഈ സ്വഹാബി ആ തമ്പിനുള്ളിൽ വിശ്രമിക്കാൻ വേണ്ടി കടന്നു നോക്കി. അപ്പോ പാതിരാത്രിയുടെ കൂരിരുട്ടിൽ ആളില്ലാത്ത ശബ്ദം കേൾക്കുന്നു. എന്ത് ശബ്ദമാണ് കേൾക്കുന്നത്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഹത്താ ഖതമഹാ. സൂറത്തുൽ മുൽക്ക് ആദ്യം മുതൽ അവസാനം വരെ വളരെ കൃത്യമായും വ്യക്തമായും പാരായണം ചെയ്യുന്ന ആ ഖുർആൻ വചനങ്ങളുടെ ശബ്ദം ചെവിടുകളിൽ വന്നടിക്കുന്നു. ആളെ കാണുന്നില്ല, എന്തോരത്ഭുതം. സ്വഹാബി പുറത്തിറങ്ങി ഉള്ള വെളിച്ചം വെച്ച് പുറത്തേക്ക് നോക്കി. വിശ്വാസികളുടെ ഭവനം ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? കാണാനില്ല. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ്, സ്വഹീഹായ ഹദീസാണ്. വളരെ അത്ഭുതം. വന്നു രാത്രി ആ തമ്പിനകത്ത് കിടന്നുറങ്ങാൻ ആ സ്വഹാബിക്ക് സാധിച്ചില്ല. പിറ്റേന്ന് പുലർവേളയിൽ ഒട്ടകക്കട്ടിലിൽ കേറിക്കൊണ്ട് തന്റെ യാത്ര പൂർത്തിയാക്കി. യാത്രയൊക്കെ അവസാനിച്ച് മദീനയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അനുഭവം പറഞ്ഞു, ഈ അത്ഭുത കഥ പറഞ്ഞു. നബിയേ, എനിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി. യാത്രക്കിടയിൽ തമ്പ് കെട്ടി താമസിച്ച സ്ഥലത്ത് അവിടെ വെച്ച് ഞാൻ ഖുർആനിലെ സൂറത്തുൽ മുൽക്കിന്റെ പാരായണം ഞാൻ കേട്ടു. ആ പാരായണം കേട്ട് കിടന്ന കാരണത്താൽ എനിക്ക് ഉറങ്ങാൻ പോലും സാധിച്ചില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിയൽ മാനിഅ ഹിയൽ മുൻജിയ തുൻജീഹി മിൻ അദാബിൽ ഖബർ. ഹിയൽ മാനിയതു, വിശ്വാസികളെ ഖബർ ശിക്ഷയിൽ നിന്ന് തടയുന്ന അധ്യായമാകുന്നു അത്. ഹിയൽ മുൻജിയത്തോ, ഖബർ ശിക്ഷയിൽ നിന്ന് മുക്തി നൽകുന്ന, മോചനം നൽകുന്ന അധ്യായമാണത്. തുൻജീഹി മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് വിശ്വാസികളെ ആ പരിശുദ്ധമായ അധ്യായം രക്ഷപ്പെടുത്തുന്നതാണ്. ഇമാം തുർമുദി ബാബു ഫളിലിൽ ഖുർആൻ, ഖുർആനിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന അധ്യായം, ആ അധ്യായത്തിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അനുഭവത്തിലൂടെ സ്വഹാബത്ത് മനസ്സിലാക്കിയ സംഭവമാണ്. മുൻകാല വേദങ്ങളിലൊക്കെ ഈ അധ്യായമുണ്ട്, സബൂറിലുണ്ട്, ഇഞ്ചീലിലുണ്ട്, അതുപോലെ തന്നെ തൗറാത്തിലുണ്ട്. ഈ ആശയം ഉൾക്കൊള്ളുന്ന അധ്യായങ്ങൾ മുൻ വേദങ്ങളിലൊക്കെയുണ്ട് എന്ന് ഹദീസുകളിൽ കാണാം. അത്ര മഹത്വമുള്ള സൂറത്തുൽ മുൽക്ക്. പണ്ടൊക്കെ നീ തബാറക്ക് ഓതിയോ എന്നാലേ ഇവിടെ ചോറുള്ളൂ എന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ഉമ്മമാര്. ഇന്നിപ്പോ ആ സീരിയല് മുഴുവൻ കണ്ടോ മോനെ, എന്താ അതിന്റെ ബാക്കി, അതിന്റെ ക്ലൈമാക്സ് കൂടി കേട്ടിട്ട് ഉമ്മച്ചി ചോറ് വിളമ്പിത്തരാ. ഈ അവസ്ഥയുള്ളത് മക്കളെ ശീലിപ്പിക്കുന്നില്ല. എങ്ങനെയാ മക്കള് ശീലിക്കാ? ഉമ്മാക്കും ഉപ്പാക്കും പ്രായം ചെന്നവർക്ക് പോലും ഇശാ മഗ്‌രിബിനിടയിൽ പണ്ടൊക്കെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇന്നത് ഇല്ലാതെ പോയി. അതുപോലെ അലിഫ് ലാം മീം സജദ, സജദ സൂറത്ത് പാരായണം ചെയ്താലും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷയുണ്ടെന്ന് ഹദീസിൽ കാണാം.
അതുപോലെ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറദുൽ മൗത്തിൽ, അവസാനത്തെ രോഗത്തിൽ ഖുൽ ഹുവല്ല 100 തവണ ഓതി മരിച്ചാൽ ആ ആളുകൾ ലം യുഫ്തൻ ഫീ ഖബരിഹി, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ ഒരു സംശയം, മരണരോഗത്തിൽ 100 ഖുൽ ഹുവല്ല ഓതുക എന്ന് പറഞ്ഞപ്പോ രോഗമില്ലാതാണ്ട് മരിച്ചാലോ? അതിനുണ്ടല്ലോ സാധ്യത. അതിനെന്ത് ചെയ്യാ? ഏതേത് സമയത്തും മരണത്തിന് ഒരുങ്ങി തയ്യാറായി നിൽക്കൽ സുന്നത്താണല്ലോ. വയുസന്നു ഇസ്തിഇദാദുൽ മൗത്ത്, മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി കാത്തിരിക്കൽ സുന്നത്താണ്. അപ്പൊ ഓരോ ദിവസവും സുബഹി നിസ്കരിച്ചൊരു 100 ഖുൽ ഹുവല്ല ഓതിക്കോ. അരമണിക്കൂർ വേണ്ട, ഒരു 20 മിനിറ്റ് ഉണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഓതിയാൽ തന്നെ തീരുമല്ലോ. അങ്ങനെ ഓതിയിട്ട് കാത്തു നിന്നാലും മതി. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട് മഹാന്മാർ പറഞ്ഞു. അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാന വഴിയാണ് ഹുബ്ബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ സ്നേഹിക്കുക. നബി തങ്ങളോടുള്ള സ്നേഹം, ആരോടുമില്ലാത്ത ഒരു ആത്മബന്ധം മുഹമ്മദ് നബി തങ്ങളോട് ഉണ്ടായിരിക്കുക, അത് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മതിയായ കാരണമാണ്. നബിയോട് ആരോടുമില്ലാത്ത സ്നേഹം. നാം നമ്മുടെ ഭാര്യമാരെക്കാൾ, സന്താനങ്ങളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മറ്റാരെക്കാൾ നബിയെ സ്നേഹിക്കണം, എങ്കിലേ മുഅ്മിനാകൂ. ഈ ഹദീസ് നമുക്കൊക്കെ അറിയാലോ, നമ്മളൊക്കെ കേട്ടതാണല്ലോ. പക്ഷേ പ്രയോഗ തലത്തിലുണ്ടോ? നാം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനം പുന്നാര നബി തങ്ങൾക്ക് നമ്മുടെ മനസ്സിനകത്ത് കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടില്ല? നബി തങ്ങളെ നാം അറിഞ്ഞിട്ടില്ല. നബി തങ്ങളെ അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വിശ്വാസിക്ക് വലുത് നബി തങ്ങൾ തന്നെയായിരിക്കും. അല്ലായിരിക്കൂലേ? ഒരു വിശ്വാസിക്ക് വലുത് അല്ലായിരിക്കൂലേ? അള്ളാഹ്ക്കും മുമ്പ് നബിയായിരിക്കും. ആദ്യം ആരെ കാണുന്നത് ഒരു വിശ്വാസി? അള്ളാനെയാണോ കാണുന്നത്, റസൂലിനെയാണോ കാണുന്നത്? ആരെ കാണുക അല്ലേ? അപ്പൊ അന്നുള്ള സ്വഹാബികൾ ആദ്യം അള്ളാനെയാണോ കാണുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെയാണോ കാണുന്നത്? ഒരർത്ഥത്തിൽ ആദ്യം ആരിലാ വിശ്വസിക്കേണ്ടത്? അള്ളാഹുവിലാണോ വിശ്വസിക്കേണ്ടത്, റസൂലിലാണോ വിശ്വസിക്കേണ്ടത്? ഇത് ദൈവദൂതനാണെന്ന് വിശ്വസിച്ചിട്ട് വേണ്ടേ പിന്നെ അള്ളാനെ പരിചയപ്പെടുത്തി അള്ളാനെ മനസ്സിലാക്കാൻ, അല്ലെ? ആ തെർത്തീബ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇതുവരെ ചിന്തിച്ചു അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കണം എന്ന് നമ്മൾ പറയുന്നു, നമ്മൾ കേട്ടിട്ടുണ്ട്. ആദ്യം ആരിലാ വിശ്വസിക്ക? മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാനെ സ്നേഹിക്കണം, അള്ളാഹുവിനെ സ്നേഹിക്കണം. അതൊരു വലിയ വിഷയമാണ്, നമുക്ക് ഈ വിഷയം കഴിഞ്ഞിട്ട് പറയാം. അള്ളാഹിനെ സ്നേഹമുണ്ടോ നമുക്കൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ നമുക്കൊന്ന് പഠിച്ചു നോക്കാം ഇൻഷാ അല്ലാഹ്. ഏതായാലും സമൂഹത്തോട് നബിയെ അങ്ങ് പറയാ, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നല്ലോ നിസ്കരിച്ചോളൂ, നല്ലോ നോമ്പ് പിടിച്ചോളൂ, നല്ലോ ആരാധന നടത്തിക്കോളൂ, നല്ലോ ദിക്ർ ചൊല്ലിക്കോളൂ എന്നല്ല ഖുർആൻ പറഞ്ഞത്. ആ സമൂഹത്തോട്, അങ്ങയുടെ ചാരത്തെത്തിയ സത്യവിശ്വാസികളോട് നബിയെ അങ്ങ് പറയണം, ഖുൽ, അങ്ങ് പ്രഖ്യാപിക്കണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്റെ കൂടെ വരണം, നിങ്ങൾ എന്നെ കണ്ണടച്ച് പിൻപറ്റണം. ഇത്തിബാ, ഫത്തബിഊനി, നിങ്ങൾ എന്നെ കണ്ണടച്ച് എന്റെ പിറകെ വരണം. ഞാൻ എന്ത് ചെയ്തോ എന്ത് പറഞ്ഞോ നിങ്ങളത് അക്ഷരാർത്ഥത്തിൽ അനുസരിക്കണം. ഇത്തിബാ. നിങ്ങൾ ഒരാൾ നടന്നു, ആ നടന്നതിനൊപ്പിച്ച് മറ്റൊരാൾ നടന്നു, അതിന്റെ പേരാണ് ഇത്തിബാ. ഞാനിവിടെ സംസാരിക്കുന്ന അതേ തരത്തിൽ നിങ്ങളിൽ ഒരാൾ ഇത് കേട്ട് സംസാരിക്കാൻ മുതിർന്നാൽ അതിന്റെ പേരാണ് ഇത്തിബാ. ഒരാൾ ഒരു പണി ചെയ്തു, അത് കണ്ട് അങ്ങനെ പിന്തുടരുന്നതിന്റെ പേരാണ് ഇത്തിബാ. എന്നാലോ യാദൃച്ഛികമായി അയാൾ ചെയ്തതുപോലെ ഇവനും ചെയ്തു, അത് ഇത്തിഫാഖാണ്. ഇത്തിബാണ് വേണ്ടത്. അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വരൂ, നിങ്ങൾ കണ്ണടച്ച് ഞാൻ പറയുന്നത് കേട്ടനുസരിക്കൂ, നിങ്ങൾ എന്നെ സ്നേഹിക്കൂ എന്നർത്ഥം. അപ്പൊ ആദ്യം സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് ഉണ്ടാകേണ്ടത്. തർത്തീബിൽ അങ്ങനെയാ വരിക. കാരണം ആ നബിയെ അറിഞ്ഞിട്ട് വേണല്ലോ നബി പരിചയപ്പെടുത്തുന്ന ഇലാഹിൽ, അള്ളാഹുവിൽ എത്തിച്ചേരാൻ, എന്നിട്ട് വേണമല്ലോ. അതുകൊണ്ട് ഒരു വൈകാരികമായ അറ്റാച്ച്മെന്റ് മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കണം. ആ തങ്ങളിലൂടെ സൃഷ്ടാവിന്റെ സന്നിധിയിലേക്ക് ആ തങ്ങളോടൊപ്പം നമുക്ക് യാത്ര ചെയ്യണ്ടേ? മുൻഗാമികളൊക്കെ അങ്ങനെയായിരുന്നു. ഇഖ്ബാല് മദീന എന്ന് കേട്ടാൽ തന്നെ പൊട്ടിക്കരയാറുണ്ടായിരുന്നു. മദീന എന്ന് കേട്ടാ അപ്പക്കരയും അല്ലേ? മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ചൽ രഹാ ഹേ സീന, മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ചൽ രഹാ ഹേ സീന. എന്റെ ഹൃദയം പിടക്കുന്നുണ്ട്, എന്റെ കൽബ് കിടന്ന് പിടക്കുകയാണ്. മേരാ ചൽ രഹാ ഹേ സീന, എന്റെ നെഞ്ചകത്ത് മുഴുവൻ തീയാണ്, എന്റെ മനസ്സിൽ മുഴുവൻ തീയാണ്, തീജ്വാലകളാണ്. വല്ലാത്ത മനോദുഃഖത്തിലാണ് ഈ പാവപ്പെട്ട ഇഖ്ബാൽ കഴിച്ചു കൂട്ടുന്നത്. കേദവാ വഹീ മിലേഗി, കെദവാ വഹീ മിലേഗി. എന്റെ നെഞ്ചകത്തുള്ള തീയണക്കാൻ, എന്റെ ഹൃദയത്തിന്റെ പിടക്കലിന് ശാന്തി കിട്ടാൻ എന്താണ് മരുന്ന് എന്നറിയുമോ? അതിനുള്ള പ്രതിവിധി എന്താണെന്നറിയുമോ? മുझले ചലോ മദീന മദീന മദീന, പുണ്യ മണ്ണിൽ എനിക്കൊന്നെത്തണം. ആ മണ്ണിലെത്തിയാൽ എന്റെ ഹൃദയത്തിന്റെ നൊമ്പരം മാറിക്കിട്ടും. അല്ലേ? ഇങ്ങനെയൊക്കെ ഹദീസിലൊരു സ്നേഹം പറഞ്ഞിട്ടുണ്ടോ എന്ന് വലിയ ഖുർആൻ പഠിച്ച ചിലർ ചോദിക്കുന്നുണ്ട്. മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു മദീന പുണ്യനഗരിയിലെത്തിയാൽ, പവിത്രമായ മണ്ണിലെത്തിയാൽ ഒട്ടകപ്പുറത്ത് നിന്ന് കഴുതപ്പുറത്ത് നിന്ന് താഴേക്കിറങ്ങുമായിരുന്നു. പുണ്യനബിയുടെ നാട്ടിൽ ഞാൻ വാഹനപ്പുറത്തേറില്ല, എന്നിട്ടോ പുണ്യനബിയുടെ മണ്ണിൽ ഞാൻ ചെരിപ്പണിയില്ല എന്ന് പറഞ്ഞിട്ട് ചെരുപ്പുകൾ രണ്ടും ഊരി മാറ്റിയിട്ട് ആ മണലാരുണ്യത്തിലൂടെ ചുട്ടുപൊടുത്ത മണലിലൂടെ ചൂട് സഹിച്ചിട്ട് പുണ്യനബി ചവിട്ടിയ മണ്ണിൽ ചെരുപ്പിട്ട് ചവിട്ടാൻ ഞാൻ ഒരിക്കലും തയ്യാറില്ലെന്ന് പറഞ്ഞ ഇമാം മാലിക് റഹിമഹുല്ലാ അവരൊക്കെ സ്നേഹിച്ചു, അവരൊക്കെ സ്നേഹിച്ചു. ആ തരത്തിൽ പ്രവാചകരോടൊരു കടുത്ത സ്നേഹം അത് നമുക്കുണ്ടാവണം. നബിയെയാണ് നാം പിന്തുടരേണ്ടത്. ആ നബിയോടുള്ള താല്പര്യം കാഠിന്യമായി നമ്മുടെ മനസ്സിനകത്ത് നിലകൊള്ളണം. അത് നമുക്ക് ഖബറിൽ മാത്രമല്ല, മഹ്ശറയിൽ വരെ ശഫാഅത്തിനു വരെ മതിയായ കാരണമാകുമെന്ന് ജ്ഞാനികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പല കാരണങ്ങളുമുണ്ട്, പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അവകൾ കൊണ്ട് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടും. ഖബർ ശിക്ഷ വളരെ സുദീർഘമാണ്, പറഞ്ഞതൊന്നുമല്ല. ഹദീസിൽ ഇനിയും ഒരുപാട് സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രാ മിഅ്റാജ് അനുഭവത്തിൽ നബി തങ്ങൾ കണ്ട കഥകൾ മുസ്ലിം ലോകത്തിന് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അദൃശ്യമായ ലോകങ്ങളിൽ അള്ളാഹുവിന്റെ സന്നിധിയിലേക്കൊക്കെ യാത്ര പോയിട്ട് ആ യാത്ര കഴിഞ്ഞ് വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് തിരിച്ചെത്തിയ ഹബീബ് യാത്രാനുഭവങ്ങൾ സ്വഹാബികളുമായി പങ്കുവെക്കുകയുണ്ടായി. ബുഖാരിയിലും മുസ്ലിമിലും അടക്കം ഖുർആൻ അടക്കം ആ സംഭവം, ആ യാത്രയുടെ സംഭവം പറഞ്ഞതാണ് സൂറത്ത് ഇസ്രായിൽ കാണാം. ആ യാത്രാ അനുഭവങ്ങളിൽ ഖബർ ജീവിതത്തെക്കുറിച്ചും കണ്ടു, ഖബറിലെ ശിക്ഷകളെ കുറിച്ച് കണ്ടു. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഖബറിൽ നിന്ന് നമസ്കരിക്കുന്നത് കണ്ടത് ഇസ്രാ നടന്ന രാവിലാണല്ലോ. സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ടത് അല്ലേ? മൂസാ നബി അലൈഹിസ്സലാമിനെ ഞാൻ കണ്ടു. എന്താ മൂസാ നബിക്ക് പണി? വഹുവ ഖായിമുൻ യുസല്ലി, ഫീ ഖബരിഹി, ഖബറിൽ നിസ്കരിക്കുകയാണ്. ഖബർ ജീവിതം കണ്ടു. അവിടുന്ന് പറഞ്ഞു, ലൈലത ഉസ്രിയ ബീ മറർനാ ബിഖൗമിൻ യസ്റഊന ഫീ യൗമിൻ വയഹ്സുദൂന ഫീ യൗമിൻ. ആ യാത്രയിൽ ഞാനൊരു കാഴ്ച കണ്ടു. ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊന്നിച്ചുള്ള ആ യാത്രയിൽ ഞാനൊരു കാഴ്ച കണ്ടു. എന്താണ് കാഴ്ച? ഒരു സംഘം ആളുകൾ യസ്റഊന ഫീ യൗമിൻ വയഹ്സുദൂന ഫീ യൗമിൻ. ഒരു ദിവസം അവർ കൃഷി ഇറക്കുന്നു, ആ ദിവസം തന്നെ അവർ കൊയ്തെടുക്കുന്നു. ഒരു കാഴ്ച. ഒരു ദിവസം കൃഷി ഇറക്കുന്നു, ഒരു ദിവസം വിത്തെറിയുന്നു, ആ ദിവസം തന്നെ കൊയ്തെടുക്കുന്നു, ഫലം സമ്പാദിക്കുന്നു. എന്തൊരത്ഭുതം! ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, ജിബ്രീലേ ആരാണിവർ? ഒരു ദിവസം കൃഷി ചെയ്തിട്ട് അന്ന് തന്നെ അതിന്റെ വിളവ് എടുക്കുന്ന, അതിന്റെ ഫലമനുഭവിക്കുന്ന ആളുകൾ ആരാണിവർ? ഫഖാല അലൈഹിസ്സലാം, ജിബ്രീൽ പറഞ്ഞു, ഹുമുൽ മുഹാജിറൂൻ. നബിയെ, അങ്ങയോടൊന്നിച്ച് നാടും നഗരവും സമ്പാദ്യവും അള്ളാഹുവിന്റെ പ്രീതിക്കായി വലിച്ചെറിഞ്ഞ് അങ്ങയോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ വന്ന ആളുകൾ, പലായനം ചെയ്ത ആളുകൾ, പ്രിയപ്പെട്ട മുഹാജിറുകൾ, അവരാണവർ. അവർ മരിച്ചു വന്നാൽ ഖബറിൽ ഇതാണ് അവസ്ഥ. സ്വർഗീയ പൂന്തോപ്പുകളിൽ അവർ കൃഷി ചെയ്യാൻ, കൃഷി ചെയ്യുന്നത് ഒരു വർഷമോ മാസങ്ങളോ കാത്തു നിൽക്കണ്ട, ആ കൃഷി അവർ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നിൽക്കുന്നു. യുളാഫു ലഹുമുൽ ഹസനാത്ത്. സ്വർഗീയ ആരാമങ്ങളിൽ അവർ ചെയ്യുന്ന കൃഷി ഇവിടത്തെ നെല്ല് കൃഷിയല്ല, മുന്തിരി കൃഷിയല്ല, ഈത്തപ്പഴ കൃഷിയല്ല, കശുവണ്ടി കൃഷിയല്ല, നാളികേര കൃഷിയല്ല. പിന്നെ അവർ നടത്തുന്ന കൃഷി എന്താ? സ്വാലിഹായ അമലുകൾ പെരുപ്പിക്കുക. യുളാഫു ലഹുമുൽ ഹസനാത്ത്, അവരുടെ നന്മകൾ വർദ്ധിച്ചു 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 വരുന്നു. അപ്പോ മുഹാജിറുകൾ, അൻസാറുകളായ സ്വഹാബികൾ, അവരൊക്കെ ചില ആളുകൾ സ്വർഗീയ കൃഷിയിടങ്ങളിലാ, ചില ആളുകളോ സ്വർഗീയ പൂന്തോപ്പുകളിൽ പാറിപ്പറക്കുകയാണ്. ഖബർ ജീവിതത്തിൽ ആലമുൽ ബർസഖിൽ അവരുടെ അനുഭവം അതാണ്. അല്ലേ? ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ, പുന്നാര നബിയുടെ കൊച്ചാപ്പയുടെ പുത്രൻ ജഅഫർ മുഅ്തത്ത് യുദ്ധത്തിൽ രക്തസാക്ഷിയായി എന്ന വാർത്ത കേട്ടപ്പോ ജഅഫറിന്റെ പ്രിയപ്പെട്ട പത്നി ഭാര്യ ഓടി വന്നിട്ട് മുത്തുനബിയുടെ മുന്നിൽ തളർന്നിരുന്നു കരഞ്ഞു, സങ്കടപ്പെട്ട് കരഞ്ഞു. നബിയെ, എന്തൊക്കെയായാലും എന്റെ മക്കളുടെ ബാപ്പ പോയല്ലോ, എന്റെ പ്രിയതമൻ പോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ കരഞ്ഞപ്പോ നബി എന്താ പറഞ്ഞത്? നിങ്ങൾ എന്തായി കരയുന്നത്? നിങ്ങളുടെ പ്രിയതമൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് സ്വർഗീയ പൂങ്കാവനങ്ങളിൽ പാറിപ്പറക്കുകയാണ്. ആഹ്ലാദത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ സ്വർഗീയ ആ സ്വർഗീയ അനുഭവങ്ങൾ ആസ്വദിക്കുകയാണ്. നിങ്ങളെ ഭർത്താവ് ഇങ്ങനെ സന്തോഷിക്കുന്ന നേരത്തെ നിങ്ങളിങ്ങനെ കരയോ? ഇത് കേട്ടപ്പോ ആ മഹിളാരത്നം ചിരിച്ച് സന്തോഷത്തോടെ തിരിച്ചുപോയി. ഹദീസിൽ കാണാം. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ സ്വർഗീയ കൃഷിത്തോട്ടങ്ങളിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബി തങ്ങൾ പറയുന്നു, സുമ്മ അതൈനാ അലാ ഖൗമിൻ, വേറെ ഒരു സംഘത്തിന്റെ അരികിൽ ഞങ്ങളെത്തി. ആ യാത്രയിൽ, ഇസ്രാ യാത്രയിൽ, മിഅ്റാജ് അനുഭവത്തിൽ വേറൊരു സംഘം ആളുകളുടെ മുന്നിലെത്തി. അവരെ പണി എന്താണെന്നറിയോ? അവരുടെ അവസ്ഥ എന്താണെന്നറിയോ? മലക്കുകൾ ഒരു പാറക്കല്ലുകൊണ്ട് ആ സംഘത്തിൽപ്പെട്ട ഓരോ ആളുകളുടെയും തലക്ക് അടിക്കുന്നു, തലക്കടിക്കുന്നു, കനത്ത ശിക്ഷ. ഈ ഭയാനകമായ കാഴ്ച കണ്ട് ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണിവർ? മലക്കുകൾ ഇവരുടെ തല പാറ കൊണ്ടടിച്ചു പൊളിക്കുന്നുണ്ടല്ലോ, ആരാണിവർ എന്ന് ചോദിച്ചപ്പോ ഫഖാല ജിബ്രീലു അലൈഹിസ്സലാം, മാലാഖ എന്നോട് പറഞ്ഞ മറുപടി, അല്ലദീന തതസാഖലു റുഊസുഹും അനിസ്സലാ, നമസ്കാരത്തിനെണീക്കാൻ തല പൊങ്ങാതെ കിടന്നുറങ്ങിയ വർഗമാണിവർ. സുബ്ഹാനല്ലാഹ്. നമസ്കാര സമയത്ത് തല പൊങ്ങാതെ, തലഭാരം തോന്നിയിട്ട് തല പൊക്കാതെ കിടന്നുറങ്ങിയ വർഗമാണിവർ. ആ സമയത്ത് തല പൊങ്ങാതെ സുബഹി ബാങ്ക് കേട്ടിട്ടും അള്ളാനെ ഓർക്കാൻ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഓടി വരാതെ ഉറങ്ങിയ ആളുകൾക്കുള്ള ശിക്ഷയാണിത് ജിബ്രീലേ. ഇത് ബർസഖി ലോകത്തുള്ള ശിക്ഷയാണ്, ഇനി നരക ശിക്ഷ വേറെ പിറകെ വരാനുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം വിവരിച്ചു കൊടുത്തു. സുമ്മ അതൈനാ അലാ ഖൗമിൻ, അവിടെ ഞങ്ങൾ നിന്നില്ല, വേറെ ഒരു സംഘത്തിന്റെ ചാരത്തേക്ക് എന്നെ ജിബ്രീൽ അലൈഹിസ്സലാം കൂട്ടിക്കൊണ്ടുപോയി. വബൈന അയാദിഹിം ലഹമുൻ നളീജ് വലഹമുൻ ആഖറു ഖബീസ്. ഒരു സംഘം, ആ സംഘത്തിന്റെ മുന്നിൽ നല്ല ഇറച്ചിയുണ്ട്, നല്ല മാംസം, വേവിച്ച് ശരിപ്പെടുത്തിയ നല്ല മാംസം, നല്ല ഇറച്ചി. ഇപ്പുറത്ത് പുഴുത്ത് ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ മാംസമുണ്ട്. ഒരു ഭാഗത്ത് നല്ല ഇറച്ചി, അടുത്ത് തന്നെ പുഴുക്കളരിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ഇറച്ചി, രണ്ടുണ്ട്. എന്നിട്ടോ നല്ല മാംസം തടഞ്ഞു വെച്ചിട്ട് പുഴുക്കളരിക്കുന്ന ചീഞ്ഞു നാറുന്ന മാംസം അവരെ കൊണ്ട് മലക്കുകൾ ഭക്ഷിപ്പിക്കുന്നു. ഈ ചീഞ്ഞ ഇറച്ചി അവരെ കൊണ്ട് മലക്കുകൾ തീറ്റിക്കുന്നു. ഞാൻ ചോദിച്ചു, മൻ ഹാഉലായി, ആരാണിവർ ജിബ്രീലേ അലൈഹിസ്സലാം, ആരാണ്? ഫഖാല ലഹും ഇംറഅത്തുൻ ഹലാൽ, ഇവരാരാണെന്നറിയോ?
ഹലാലായ ഭാര്യമാരുണ്ടായിട്ട് സിനാ ചെയ്യാൻ, വ്യഭിചരിക്കാൻ പുറത്തു പോയ പുരുഷന്മാരാണിവർ. ഒരു ചേഞ്ചിങ്. എല്ലാം എന്നും ബിരിയാണി കഴിച്ചാ പിന്നെ ബിരിയാണി ടേസ്റ്റ് ഇല്ലാതാവുമല്ലോ. ഒരു ചേഞ്ചിങ് മനുഷ്യന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടൊരു ചേഞ്ചിങ്. നല്ല നല്ല വീട്ടിൽ താമസിക്കുന്നവനും ഒരു മോശപ്പെട്ടല്ലേ, നല്ല ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നവനും തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനൊരു ഇഷ്ടം എന്ന് പറഞ്ഞ മാതിരി അല്ലേ? എല്ലാവരും പറയാറുണ്ടത്, എന്റെ ഭാര്യന്റെ അത്രയൊന്നും ഭംഗിയില്ല, എന്നാലും അവളെ കണ്ടപ്പോ ഒരു ആകർഷണം അല്ലേ? ഉള്ളതുള്ളതുപോലെ പറയുകയാണെങ്കിൽ എന്റെ ഭാര്യന്റെ അത്രയൊന്നും ഗ്ലാമർ ഇല്ല, എന്നാലും അല്ലേ? അപ്പൊ ഒരു ചേഞ്ചിങ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ലഹും ഇംറഅത്തുൻ ഹലാൽ. അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യൻ പെട്ടാല് ഇൻഷാ അല്ലാഹ് സിന അതൊരു വലിയ വിഷയമാണ്, നമുക്ക് പിറകെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്ദരിയെ യാദൃച്ഛികമായിട്ടാണ് കണ്ടു. പെട്ടെന്ന് രണ്ടാമത്തെ നോട്ടം ഹറാം, അറിയാതെ കണ്ണിൽ പെട്ടുപോയി. അപ്പോൾ നിന്റെ മനസ്സിൽ വല്ല ദുഷിച്ച വിചാരവും തോന്നിയാൽ ഉടനെ നീ നിന്റെ ഭാര്യയെ സമീപിക്കണം. ആ സുന്ദരിയിൽ എന്തോ ഉള്ളത് അത് നിന്റെ ഭാര്യയുടെ കൈവശവും ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഹലാലായ ഭാര്യ ഉണ്ടായിട്ട് പുറത്തേക്ക് വ്യഭിചരിക്കാൻ പോയ ആളുകൾക്ക് കിട്ടുന്ന ബർസഖി ലോകത്തെ, ഖബർ ലോകത്തെ ശിക്ഷയാണിത്. നരക ശിക്ഷ അവർക്ക് വേറെ. ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യഭിചാരികളായ സ്ത്രീ പുരുഷന്മാർക്ക് കണ്ടു. അത് പിറകെ പറയാം. ഏതായാലും ഞങ്ങളുടെ യാത്ര തുടർന്നു. സുമ്മ അതൈനാ അലാ ഖൗമിൻ, വേറെ ഒരു സംഘത്തിന്റെ അരികിലെത്തി. അപ്പോൾ എന്താ കാഴ്ച കാണുന്നത്? തുഖറലു ശിഫാഹുഹും ബിമഖാരീള മിൻ ഹദീദ്. അദാബിന്റെ മലക്കുകൾ ഇരുമ്പിന്റെ കത്രിക കൊണ്ട് ആ ആളുകളുടെ ചുണ്ടുകൾ വെട്ടുന്നുണ്ട്. കുല്ലമാ കുരിളത്ത് ആദത്ത്, ചുണ്ട് വെട്ടി മുറിയുമ്പോ ആദത്ത് വീണ്ടും ആ മുറി കൂടുന്നു, വീണ്ടും വെട്ടുന്നു, വീണ്ടും കൂടുന്നു. വല്ലാത്ത ശിക്ഷ. മലക്കുകൾ ഇരുമ്പിന്റെ കത്രിക കൊണ്ട് ഒരു വിഭാഗം ആളുകളുടെ രണ്ട് ചുണ്ടുകളും വെട്ടുന്നു. ഞാൻ ചോദിച്ചു, ആരാണിവർ? ജിബ്രീൽ അലൈഹിസ്സലാം എനിക്കവരെ പരിചയപ്പെടുത്തി. ഖുതബാഉൽ ഫിത്നതി, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പ്രസംഗിച്ചവരാണവർ. ഉമ്മത്തിൽ, മുസ്ലിം ഉമ്മത്തിൽ ഭിന്നതയുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ പ്രസംഗിച്ചവർ, പള്ളിയിൽ ഭിന്നതയുണ്ടാക്കാൻ, ജമാഅത്ത് കമ്മിറ്റിയിൽ ഭിന്നതയുണ്ടാക്കാൻ, മദ്രസക്കിടയിൽ ചുമരുവെപ്പിക്കാൻ, അങ്ങനെയൊക്കെ പ്രസംഗിക്കുന്ന ആദർശവാദികൾ ഈ പരിസരത്തൊരു പള്ളിയിൽ, ഞാൻ പറയുന്നില്ല, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഒരു ബുക്ക് കൊണ്ടുവന്ന് വെച്ചു. അത് കണ്ട് മറ്റേ ചെറുപ്പക്കാർ വന്നിട്ട് ഞങ്ങളെ പ്രസിദ്ധീകരണം പള്ളിയിൽ വേണം, എല്ലാരെയും പള്ളിയല്ലേ. എന്നിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കൊച്ചു പ്രദേശം, അവിടെ നിന്നൊരു കലാപം ഒരു പുസ്തകത്തിന്റെ പേരിൽ. മുസ്ലിമീങ്ങൾ എല്ലാവരും വന്ന് ഒരേ ഇമാമിന് കീഴിൽ എല്ലാവരും ജമാഅത്തായി നിസ്കരിച്ചു പോവാന്നല്ലാതെ സംഘടനയൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഉമ്മത്തിന് ഗുണം ചെയ്യുന്നുണ്ട്, അതൊക്കെ പള്ളിക്ക് പുറത്ത് നടത്തിയ പോരെ. ആവശ്യമല്ലാത്ത തരത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക, അതിനും ആയത്തും ഹദീസൊക്കെ ഉണ്ടാവും.
ഭിന്നിപ്പിക്കാനുണ്ടാവും ആയത്തു ഹദീസും. പിശാച് ആയത്തു ഹദീസും ഓതിയിട്ടുള്ള വയലറിയാ. നല്ല മനുഷ്യന്മാരെ വഴിതെറ്റിക്കാൻ പിശാച് പറയുന്ന ഉപദേശം നല്ലതായിരിക്കും. നല്ല ആളുകളെ തെറ്റിക്കാൻ നീ വാടോ കള്ളുകുടിക്കാൻ വ്യഭിചരിക്കാൻ വാന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യർ പോവൂല. അപ്പൊ നല്ല മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ നന്മയാണ് പിശാച് കൽപ്പിക്കാൻ. വലിയ ഒരു നന്മ തടയാൻ ചെറിയൊരു നന്മ കൽപ്പിക്കുക. അങ്ങനെയുണ്ട് പിശാചിന്റെ സ്വഭാവം ഉണ്ട്. സുഫിയാനു സൗരി റഹിമഹുല്ല ഒരിക്കൽ ഉറങ്ങുക, വാങ്ക് വിളിച്ചതറിഞ്ഞില്ല. ജമാഅത്തിന്റെ സമയം അടുത്തെത്തിയപ്പോ ഉറങ്ങുന്ന സമയത്തൊരു പടുവൃദ്ധൻ വന്ന് തട്ടിയുണർത്തി, എണീക്കൂ, ജമാഅത്തിന്റെ സമയമായില്ലേ. സുഫിയാൻ റളിയല്ലാഹു അൻഹു എണീറ്റ് കണ്ണു തിരുമ്മി പെട്ടെന്ന് പ്രാഥമിക ആവശ്യങ്ങളൊക്കെ പൂർത്തിയാക്കി വുളു ചെയ്തിട്ട് ആ വൃദ്ധനോട് പറഞ്ഞു, പള്ളിയിലേക്ക് പോവല്ലേ, ജമാഅത്തിന്റെ സമയമായിട്ടുണ്ട്. വൃദ്ധൻ പറഞ്ഞു, ഞാൻ വരൂല പള്ളിയിലേക്ക്. അതെന്തേ? ഞാൻ ഇബിലീസാണ്. നീ ഇബിലീസോ? പിന്നെന്തിനാ എന്നെ വിളിച്ചുണർത്തിയത്? അതോ മുമ്പൊരിക്കൽ ഞാൻ താങ്കളെ താരാട്ട് പാടി ഉറക്കിയപ്പോ നിങ്ങൾ ജമാഅത്ത് നഷ്ടപ്പെടും വിധം ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോ ഖളാ ആകാൻ സമയായിട്ടുണ്ട്. അന്ന് നിങ്ങൾ കരഞ്ഞ് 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 റബ്ബിലേക്ക് അടുത്തു. ഒരു ജമാഅത്ത് നമസ്കാരം കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്നതിനേക്കാൾ ആ തൗബ കൊണ്ടും കരച്ചിൽ കൊണ്ടും റബ്ബിലേക്ക് അടുത്തു. മേലിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തിന് വിളിച്ചുണർത്തിയത് എന്ന് പിശാച് പറഞ്ഞ സംഭവം ചരിത്രത്തിൽ കാണാം. അപ്പൊ ഈ വക അലവലാദികൾ ആയത്തോതും ഹദീസോതും ന്യായം പറഞ്ഞു, എന്താ ഇപ്പൊ എന്റെ പ്രസിദ്ധീകരണത്തിൽ ഖുർആനല്ലേ ഉള്ളത്, അതങ്ങോട്ട് നാട്ടുകാർ വായിച്ചുകൊണ്ട് എന്താ ഇപ്പൊ ഇവിടെ കുഴപ്പമെന്നൊക്കെ പറയും. ഉള്ളിൽ ചതിയായിരിക്കും. അപ്പോ ഇവ്വിധം ഫിത്ന ഉണ്ടാക്കുന്ന ആളുകൾക്ക് ബർസഖി ശിക്ഷ തുഖറദു ശിഫാഹുഹും ബിമഖാരീള മിൻ ഹദീദ്, ചുണ്ടുകൾ വെട്ടുന്ന ശിക്ഷയാണ്. അള്ളാഹു ഇത്തരം ശിക്ഷകളിൽ നിന്നൊക്കെ നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇനിയും ചില സംഭവങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഖബറിൽ തന്നെ കൂടാൻ നേരമില്ലല്ലോ, ഖബർ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ. നമുക്ക് ഖിയാമത്ത് നാളും മഹ്ശറയും ഒക്കെ പറയാണ്ട് അത് പൂർത്തീകരിച്ചിട്ട് വേണം അടുത്ത വിഷയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ. അള്ളാഹു നമ്മുടെ ജീവിതം കബൂൽ ചെയ്യുമാറാകട്ടെ, ഖബറിൽ രക്ഷ നൽകുമാറാകട്ടെ, പാരത്രിക മോക്ഷം നമുക്കും മരിച്ചു പോയവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാന.